വയനാട്ടിൽ നടന്നത് മഹാദുരന്തമാണ്. രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നു. പകർച്ചവ്യാധികളൊക്കെ പിടിപെടാൻ സാധ്യതയുള്ളതിനാൽ ആരും തന്നെ ദുരന്ത ഭൂമിയിലേക്ക് കടന്നു വരരുത്, എല്ലാവരും സഹകരിക്കണമെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നത്. വയനാട് മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ ബെയ്ലിപ്പാലം സൈന്യം നിർമ്മാണം പൂർത്തിയാക്കുകയാണ്. ഇതിന്റെ നിർമ്മാണം പൂർത്തിയാകുന്നതോടെ യന്ത്രങ്ങളടക്കം എത്തിച്ച് രക്ഷാപ്രവർത്തനം കൂടുതൽ ഊർജിതമായി തന്നെ നടത്തുമെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നത്. വയനാട്ടിൽ സർവകക്ഷി യോഗത്തിനും മന്ത്രിസഭാ യോഗത്തിനുമൊക്കെ വയനാട്ടിൽ യോഗം ചേർന്നതിന് പിന്നാലെയാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. അതായത് നിലവിൽ ചാലിയാർ പുഴയിൽ മൃതദേഹങ്ങൾക്കായി പരിശോധന നടത്തുമെന്നാണ് അറിയിക്കുന്നത്. പുനരധിവാസം ഫലപ്രദമായി നടപ്പാക്കുമെന്നും അദ്ദേഹം പറയുന്നു. പ്രധാന ശ്രദ്ധ രക്ഷാപ്രവർത്തനത്തിൽ തന്നെയാണ്. തൽക്കാലം ആളുകളെ ക്യാമ്പുകളിൽ താമസിപ്പിക്കും. പുനരധിവാസ പ്രക്രിയയ്ക്ക് ഫലപ്രദമായി നടപടി സ്വീകരിക്കും. ദുരിതാശ്വാസ ക്യാമ്പുകൾ തുടരും. വ്യത്യസ്ത കുടുംബങ്ങളിൽ നിന്നുള്ളവരുടെ സ്വകാര്യത സൂക്ഷിക്കാനാകും വിധം ക്യാമ്പുകളിൽ ക്രമീകരണം ഏർപ്പെടുത്തുകയും ചെയ്യുന്നു. ക്യാമ്പിനകത്ത് കുടുംബാംഗങ്ങൾക്ക് മാത്രമായി പ്രവേശനമുണ്ടാകും. ക്യാമ്പിനകത്ത് താമസിക്കുന്നവരെ കാണാൻ പോകുന്നവർക്ക് സംസാരിക്കാൻ ഒരു പൊതു സൗകര്യം ഒരുക്കും. ക്യാമ്പിനകത്ത് ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും നല്ല നിലയിൽ തന്നെ പ്രവർത്തിക്കുമെന്ന് മുഖ്യമന്ത്രി പറയുന്നു. ദുരിതാശ്വാസത്തിന് നേരിട്ട് സഹായവുമായി ആരും തന്നെ വരരുത് എന്നും അത് സ്വീകരിക്കാനാകില്ല എന്നും അദ്ദേഹം പറയുകയാണ്. കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനൊന്നും തടസ്സമുണ്ടാകില്ല. കുട്ടികൾ എവിടെയാണോ അവിടെ ഇരുന്ന് തന്നെ അവർക്ക് പഠിക്കാൻ സാധിക്കും. പെട്ടെന്ന് സ്കൂളിലേക്കൊന്നും പോകാനാകില്ല. മാത്രമല്ല ഇവരുടെ മാനസിക ആഘാതം പ്രതീക്ഷിക്കാവുന്നതിനും അപ്പുറത്താണ്. എല്ലാവർക്കും കൗൺസിലിംഗ് ഒക്കെ നൽകുന്നുണ്ട്. കൂടുതൽ പേരെ ദൗത്യത്തിന്റെ ഭാഗമാക്കാനാണ് ഒരുങ്ങുന്നത്. ആദിവാസി കുടുംബങ്ങളെ വനത്തിൽ നിന്ന് കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. അവർ അതിന് തയ്യാറല്ല എന്നാണ് പറയുന്നത്. അവർക്ക് ഭക്ഷണം എത്തിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കുകയാണ്. വയനാട്ടിലേത് മഹാദുരന്തമെന്ന് തന്നെ മുഖ്യമന്ത്രി പറയുന്നു. പകർച്ചവ്യാധി തടയാൻ എല്ലാവരുടെയും സഹകരണം ആവശ്യമാണ്. ആരോഗ്യവകുപ്പ് മുന്നറിയിപ്പുകൾ അംഗീകരിക്കണം. മൃതദേഹം തിരിച്ചറിയാനുള്ള സ്ഥലത്ത് ആളുകൾ തള്ളിക്കയറരുത്. ചത്ത മൃഗങ്ങളെയും കൃത്യമായി തന്നെ സംസ്കരിക്കാനാണ് ഒരുങ്ങുന്നത്. 12 മന്ത്രിമാരാണ് ഇപ്പോൾ വയനാട്ടിലുള്ളത്. എല്ലാവരും ഇവിടെ തുടരുന്നത് പ്രായോഗികമല്ല. റവന്യൂ, വനം, ടൂറിസം, SC ST മന്ത്രിമാർ അടങ്ങുന്ന മന്ത്രിസഭ ഉപസമിതി ഇവിടെ ക്യാമ്പ് ചെയ്ത് പ്രവർത്തിക്കും. ശ്രീറാം സാംബശിവറാവു പ്രത്യേക ഉദ്യോഗസ്ഥനായി തന്നെ തുടരുമെന്ന് തന്നെയാണ് മുഖ്യമന്ത്രി അറിയിക്കുന്നത്. നിലവിൽ രക്ഷാപ്രവർത്തനമൊക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. സൈന്യം നിർമ്മിക്കുന്ന പാലത്തിന്റെ പണി പൂർത്തിയായി കഴിഞ്ഞാൽ ഉടൻ തന്നെ നിലവിൽ മറുകരയിൽ നിന്ന് ആൾക്കാരെ രക്ഷപ്പെടുത്തി എത്തിക്കുന്നതായിരിക്കും. ഇപ്പോൾ പാലത്തിന്റെ പണി ഏറെക്കുറെ പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോഴും രക്ഷാപ്രവർത്തനം വളരെയധികം ഊർജിതമായി തന്നെ നടത്തുന്നു എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. News desk Karma News.